ഇതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതായത് ഇപ്പോൾ നമ്മൾ ഒരു സൈഡ് കട്ട് ചെയ്തിട്ട് രണ്ട് പേര് രണ്ട് സൈഡ് നിന്നുകൊണ്ട് വലിക്കാൻ പോവാണ്. അഭിനയിക്കാതെ വലിക്കണേ, ഒരു അഭിനയമില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അവർ വലിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അത് കീറുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയലാണത്. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഒരു ടർപോളിൻ, നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഒരു ടർപോളിൻ. ഇത്രയും വലിപ്പമുള്ള ഒരു ടർപോളിൻ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വേറെ എങ്ങും കിട്ടുന്നില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമല്ലേ? വേറെ എങ്ങും കിട്ടാൻ സാധ്യതയില്ലല്ലോ ഇത്, വേറെ എങ്ങും കിട്ടത്തില്ല.
അല്ല, ഉറപ്പായിട്ട് എവിടെയും കിട്ടില്ല, എവിടെയും കിട്ടില്ല, ഉറപ്പായിട്ട് കിട്ടില്ല.
ഓക്കെ, ബൈക്ക് അവർക്ക് എത്ര സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ കയ്യിൽ?
സ്റ്റാർട്ടിങ് ഇരുന്നൂറ്റി മുപ്പത് രൂപ സ്റ്റാർട്ടിങ്. ആ
ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ബൈക്കിന്റെ കവർ സ്റ്റാർട്ട് ചെയ്യും. കാറിന്റെ ആണെങ്കിലോ അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് പതിനഞ്ച് രൂപയ്ക്ക് കോട്ടൺ ടർപ്പായ.
കാറിന് അറുന്നൂറ്റി എൺപത് എൺപത്. നൈലൺ പോയിന്റ് എല്ലാതും ഉപയോഗിക്കാം. രണ്ട് കൊല്ലം ഗ്യാരണ്ടി ഉണ്ട് ഇതിന് കേട്ടോ.
രണ്ട് രണ്ട് കൊല്ലം ഗ്യാരണ്ടി.
രണ്ട് രണ്ട് കൊല്ലം ഗ്യാരണ്ടി ഉണ്ട്.
ഓപ്പോസിറ്റ് ഉള്ള പില്ലർ നമ്പർ എന്ന് പറഞ്ഞാൽ
തേർട്ടി സിക്സ് ഓപ്പോസിറ്റ് ആണ്.
തേർട്ടി സിക്സ് ഓപ്പോസിറ്റ് ആണ് ഉള്ളത്.
സിക്സ് ഓപ്പോസിറ്റ്.
അൻപത് മീറ്റർ നീളമുള്ള ഗ്രീൻ നെറ്റ് വേറെ എങ്ങും കിട്ടാത്ത വില ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്.
ஐநூறு ആയിരത്തി ஐநൂറിന് കൊടുക്കാം. സ്ക്വയർ ഫീറ്റ് നാല് രൂപയ്ക്ക് തരാം. പുതിയത്
സ്ക്വയർ ഫീറ്റ് നാല് രൂപയ്ക്ക് തുടങ്ങാം.
പുതിയത്
പുതിയത് സ്ക്വയർ ഫീറ്റ് നാല് രൂപയ്ക്ക് കിട്ടും. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വിലക്കുറവിൽ ടർപോളിൻ ലഭിക്കുന്ന ഷോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ നിൽക്കുന്ന കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റിലാണ്. ഇക്ക, നമ്മുടെ ഷോപ്പിന്റെ പേരെങ്ങനെയാണ്?
സനു തർപ്പൽ.
സനു ടർപോളിൻ. സോഷ്യൽ മീഡിയയിലൂടെ ഈ ടർപോളിന്റെയും അതുപോലെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെയൊക്കെ വീഡിയോകൾ കാണുന്ന എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു ഷോപ്പാണ് സനു ടർപോളിൻ. നമ്മുടെ ഇപ്പോഴത്തെ ഇവിടുത്തെ ഏറ്റവും വിലക്കുറവ് എത്രയാണ്? ഏറ്റവും വിലക്കുറഞ്ഞ് കിട്ടുന്ന ടർപോളിൻ എത്ര രൂപയ്ക്കാണ്?
നൂറ്റി നാൽപ്പത് രൂപ കൊടുക്കാം. വൺ ഫോർട്ടി
നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഒരു ടർപോളിൻ. ആ ടർപോളിൻ ഒന്ന് കാണിച്ചേ.
കൊടുക്കാം. ഓക്കെ.
നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഒരു ടർപോളിൻ, നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഒരു ടർപോളിൻ. അതായത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചുമ്മാ ഒരു വില പറയുന്നതല്ല. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഈ ഒരു ടർപോളിൻ കിട്ടും. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഈ ഒരു ടർപോളിൻ കിട്ടും. ആ ഇത്രയും വലിപ്പമുള്ള ഒരു ടർപോളിൻ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വേറെ എങ്ങും കിട്ടുന്നില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമല്ലേ? വേറെ എങ്ങും കിട്ടാൻ സാധ്യതയില്ലല്ലോ ഇത്, വേറെ എങ്ങും കിട്ടത്തില്ല.
അല്ല, ഉറപ്പായിട്ട് എവിടെയും കിട്ടില്ല, എവിടെയും കിട്ടില്ല, ഉറപ്പായിട്ട് കിട്ടില്ല.
ഓക്കെ, നമുക്ക് ബാക്കി ഐറ്റംസ് ടർപോളിൻ കൂടാതെ നമ്മുടെ എന്തൊക്കെയുണ്ട് വേറെ?
എല്ലാ സാധനം ഉണ്ട്, എല്ലാ സാധനം ഉണ്ട്, എല്ലാ കാമിച്ച് തരാം.
അതായത് പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങൾ അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാം ഉണ്ട്.
എല്ലാ എല്ലാ സാധനം ഉണ്ട്.
ഓക്കെ, അതായത് കോഴിവല മുതലുള്ള എല്ലാ ഐറ്റവും ഉണ്ട്. ആ റോപ്പ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ഓരോന്നായിട്ട് കാണാം, ഓരോന്നായിട്ട് കാണാം.
ഓക്കെ.
അപ്പൊ ഇത് ഇത് അഞ്ഞൂറ്റമ്പത് ജി എസ് എമ്മിൻ്റെയാണ്.
ഇത് അഞ്ഞൂറ്റമ്പത് ജി എസ് എം ആണ്.
അഞ്ഞൂറ്റമ്പത് ജി എസ് എം എന്ന് പറയുമ്പോൾ വലിപ്പ, അതായത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ക്വാളിറ്റിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ടർപോളിൻ അഞ്ഞൂറ്റമ്പത് ജി എസ് എമ്മിന്റെ.
അഞ്ഞൂറ്റമ്പത്
ഇതൊക്കെ എന്ത് എത്ര റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സ്റ്റാർട്ടിങ് ആയിരത്തി അറുന്നൂറ് രൂപ ഉണ്ട്.
ആയിരത്തി അറുന്നൂറ് രൂപ ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ്റമ്പത് ജി എസ് എമ്മിന്റെ ടർപോളിൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അറുന്നൂറ് സ്റ്റാർട്ടിങ്.
അടുത്ത ഏതാണ് അടുത്ത ഏതാണ് നമുക്ക് കാണിക്കാൻ പറ്റുന്നത്?
അടുത്ത അടുത്ത വന്ന് അതിൽ ബ്ലൂ കളർ ഉണ്ട് കേട്ടോ.
അതിന് ബ്ലൂ കളറുണ്ട്.
ബ്ലൂ കളർ ഉണ്ട്,
ആ ശരി, ഇപ്പൊ നമുക്ക് കളർ പല തരത്തിൽ കിട്ടാനുണ്ട്. ഇപ്പൊ ബ്ലൂ ഉണ്ട്, നമ്മളിപ്പോ ഒരു ഓറഞ്ച് കളറിലാണ് കണ്ടു, ഇനി ബ്ലൂ ബ്ലൂ ഉണ്ട്.
ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്.
ഇത് അഞ്ഞൂറ്റമ്പത് ജി എസ് എം ആണോ?
ആ ബ്ലൂ
അടുത്ത ബ്ലാക്ക്, ബ്ലാക്ക് പല ജി എസ് എമ്മിലുണ്ടല്ലേ നമ്മുടെ കയ്യിൽ?
ബ്ലാക്ക് ഉണ്ട്. ആ പല ജി എസ് എം ഉണ്ട്.
എല്ലാ എല്ലാ അളവിലും. അതായത് ഇപ്പോൾ എല്ലാവർക്കും അഞ്ഞൂറ്റമ്പത് ജി എസ് എം തന്നെ വേണമെന്ന് നിർബന്ധം ഇല്ലാത്തതുകൊണ്ട് പല അളവിലുള്ള ഈ ജി എസ് എം വ്യത്യാസം അനുസരിച്ച് വിലയ്ക്ക് വ്യത്യാസം ഉണ്ടാവും. ഇതെല്ലാം quality I S I mark, I S I കണ്ടാ?
എല്ലാ S
നേരത്തെ നമ്മളിതുപോലെ കീറി കീറി കാണിച്ചല്ലോ, അതുപോലെ അത്രയും ക്വാളിറ്റി ഉള്ള സാധനമാണ് നിൽക്കുന്നത്.
ആ ആ ആ
ബ്ലാക്ക് അതൊന്ന് വിരിച്ചേട്ടാ.
ബ്ലാക്ക് ബ്ലാക്ക്
ശരിക്കും നമുക്ക് ഇവിടെ എത്ര ഷോപ്പുണ്ട് ഇവിടെ ഈ ഒരു ഉക്കടം മാർക്കറ്റിൽ തന്നെ?
നാല് സോപ്പുണ്ട് കാ, നാല് സോപ്പുണ്ട്.
നാല് ഷോപ്പുണ്ട്, നാല് ഷോപ്പുണ്ട്. ഏറ്റവും കൂടുതൽ ഷോപ്പ് ഉള്ളത് ഇവർക്ക് തന്നെയാണ് ഇവിടെ. ഇതാ കണ്ടോ, നമുക്ക് എല്ലാ ആവശ്യത്തിനും പറ്റിയ ടർപോളിനും ഇവിടെ ഉണ്ട്. നമ്മുടെ വണ്ടിക്ക് കെട്ടുന്ന ടർപോളിനുണ്ടോ? വലിയ വണ്ടികൾക്കൊക്കെ മുകളിൽ കെട്ടുന്ന
ഓ, എല്ലാ ഐറ്റുണ്ട്, എല്ലാ സൈസ് ഉണ്ട്, എല്ലാ സാധനം ഉണ്ട്, എല്ലാ കളറിലും ഉണ്ട്, എല്ലാ കളറും ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ സൈസിലും ഉണ്ട്, എല്ലാ കളറിലും ഉണ്ട്. ഇപ്പൊ നമ്മൾ ബ്ലൂവും കണ്ട് ബ്ലാക്കും കണ്ട്. ഇനി അടുത്ത നോക്കുക, ഇതൊക്കെ എന്താണ് ഇരിക്കുന്നത്?
ഇതത് bike cover, car കവറാണ് എല്ലാം ഉണ്ട്.
Bike cover, car cover അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. അതൊക്കെ ബൈക്ക് കവറൊക്കെ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ഇത്?
സ്റ്റാർട്ടിങ് ഇരുന്നൂറ്റി മുപ്പത് രൂപ സ്റ്റാർട്ടിങ്.
ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ബൈക്കിന്റെ കവർ സ്റ്റാർട്ട് ചെയ്യും.
ഓ,
കാറിന്റെ ആണെങ്കിലോ അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് കാറിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കാറിന് അറുന്നൂറ്റി എൺപത് എൺപത് സ്റ്റാർട്ടിങ്,
അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് കാറിന്റെ കവർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എൺപത് സ്റ്റാർട്ടിങ്.
അപ്പൊ ഈ റോപ്പൊക്കെ നമുക്ക് തൂക്കത്തിലല്ലേ വീതം?
ആ തൂക്കത്താണ്, റോപ്പൊക്കെ തൂക്കത്താണ്.
റോപ്പൊക്കെ തൂക്കത്തിനാണ്. അടുത്ത സംഭവം എന്താണ്?
ട്രോളി വളയുണ്ടത്.
കോഴിവല. ആ, ഇത് നമുക്ക് തൂക്കിയല്ലേ വിൽക്കുന്നത്?
ഇത് സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. സ്ക്വയർ ഫീറ്റ് മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം, പത്തടി വീതിയുണ്ട്.
സ്ക്വയർ ഫീറ്റ് എത്ര? സ്ക്വയർ ഫീറ്റ് എത്ര?
സ്ക്വയർ ഫീറ്റ് മൂന്ന് മൂന്ന് രൂപ മൂന്ന് രൂപ ഹോൾസെയിൽ.
സ്ക്വയർ ഫീറ്റ് മൂന്ന് രൂപ. സ്ക്വയർ ഫീറ്റ് മൂന്ന് രൂപയ്ക്കാണ് ഈ കോഴിവല ഇവിടുന്ന് കിട്ടുന്നത്. ആ, അത് ഇതിന്റെ നല്ല നല്ല കനമുള്ള ഇതൊന്നും മേടിച്ചിട്ട് പട്ടി പിടിച്ചോണ്ട് പോകത്തൊന്നുമില്ലല്ലോ.
നല്ല നല്ല സാധനമാണത്. ഒന്നാവില്ല, നെയിലാണ്, ഫൈബർ നെയിലാണ് കേട്ടോ.
ഓക്കെ, അടുത്ത നമുക്ക് എന്താണ്? ഇതൊന്ന് തുണി പൊള്ളിക്കുന്ന ടർപ്പോളിനാണല്ലോ.
കോട്ടൺ തർപ്പയാണ്.
ഇത് കോട്ടൺ ടർപ്പായി
ആ കോട്ടൺ
കോട്ടൺ ലോറിക്ക്.
ലോറിക്കൊക്കെ കിട്ടും, വണ്ടിക്കും അതുപോലെ സംഭവം കിട്ടുന്ന കോട്ടൺ ടർപ്പായ.
ഇല്ല, എല്ലാത്തും കിട്ടാ കോട്ടൺ. അല്ല അല്ല,
ഇതൊക്കെ എങ്ങനെ സ്ക്വയർ ഫീറ്റിന് എങ്ങനെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ടിങ് പതിനഞ്ച് രൂപയാണ് സ്ക്വയർ ഫീറ്റ്.
സ്ക്വയർ ഫീറ്റ് പതിനഞ്ച് രൂപയ്ക്കാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പതിനഞ്ച് കോട്ടൺ.
സ്ക്വയർ ഫീറ്റ് പതിനഞ്ച് രൂപയ്ക്ക് കോട്ടൺ ടർപ്പായ. അടുത്തത് നമുക്ക് വേറെ എന്താണ് നോക്കണം. ഇത് നമ്മുടെ ഫ്ലെക്സിന്റെ സംഭവം അല്ലേ?
ആ ഫ്ലെക്സ് ഉണ്ട്.
അല്ല അല്ല
ഫ്ലെക്സ് അല്ലേ ഇത്?
ഇല്ല ഇല്ല,
ഇതല്ല
ഇത് നൈലോൺ, നൈലോൺ ടർപ്പ്.
നൈലോൺ നൈലോൺ
ഫ്ലെക്സ് അത്
ആ സോറി സോറി. ഓ, ഇത് ഭയങ്കര കട്ടിയല്ല. ഞാൻ ഇതിന്റെ ആ തിളക്കം കണ്ടപ്പോൾ ഞാൻ കരുതി ഫ്ലെക്സിന്റെ ആയിരിക്കും കേട്ടോ. ഫ്ലെക്സ് അല്ലേ ഇത്?
ഇത് അഞ്ച് നെയിലാണ്, രണ്ട് കൊല്ലൊക്കെ.
നൈലോൺ, നൈലോൺ ടർപ്പോളി നമുക്ക് ഈ മീൻകുള മീൻകുളത്തിനൊക്കെ ഉപയോഗിക്കാനും ഒക്കെ പറ്റുന്ന സാധനമല്ലേ?
ഓ, ഇത് നെയ്ലാൻ പോയിന്റ് എല്ലാതും ഉപയോഗിക്കാം.
വേറെന്ത് ഉപയോഗത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്?
രണ്ട് കൊല്ലം ഗ്യാരണ്ടി ഉണ്ട് ഇതിന് കേട്ടോ.
രണ്ട് രണ്ട് കൊല്ലം ഗ്യാരണ്ടി, രണ്ട് കൊല്ലം ഗ്യാരണ്ടിയോട് കൂടിയാണ് ഇവിടുന്ന് നൈലോൺ ടർപ്പോളിൻ കിട്ടുന്നത്.
രണ്ട് രണ്ട് കൊല്ലം ഗ്യാരണ്ടി ഉണ്ട്. ലബർ പോയാണ് ഇത് കേട്ടോ.
ആ അതെ, ഓക്കെ. നല്ല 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 സൂപ്പർ ക്വാളിറ്റിയിലുള്ള സാധനം കേട്ടോ. നമുക്കാണെങ്കിൽ മീൻ വളർത്താനൊക്കെ പോണ്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റിയ മുതലാണിത് നൈലോൺ ടർപ്പോളിൻ. അടുത്തത് അടുത്ത നമുക്ക് എന്ത് നോക്കാം?
സോളാർ പോയിന്റ്
സോളാർ പായ. അത് ഓ, നമ്മുടെ പോളി ഹൗസിനൊക്കെ കെട്ടുന്ന സംഭവമാണ് കേട്ടോ. ആ, അത് തന്നെ സാധനം. ഇതൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ വില വരുന്നത്?
സ്ക്വയർ ഫീറ്റ് പത്ത് രൂപയാണ് സോളാർ പോയാണത്.
സ്ക്വയർ ഫീറ്റ് പത്ത് രൂപ.
പത്ത് രൂപ സോളാർ.
സ്ക്വയർ ഫീറ്റ് പത്ത് രൂപയ്ക്കാണ് ഈ സംഭവം.
നല്ല കട്ടിയുള്ളത്, നല്ല ഗ്യാരണ്ടി.
അതെ അതെ, നല്ല നല്ല കട്ടിയുള്ള സാധനം കേട്ടോ.
ഗ്യാരണ്ടി ഉള്ള
വെയിലടിച്ച് കഴിഞ്ഞാലൊന്നും പെട്ടെന്ന് ഉരുകി പോകത്തൊന്നുമില്ല.
നെയിലാണ്.
വെയിലടിച്ചാലൊന്നും വെയിലടിച്ചാലൊന്നും പെട്ടെന്ന് പോകത്തില്ല, പോകത്തില്ല.
ആ ഉറപ്പായിട്ട് ഉറപ്പായിട്ട് പോകില്ല.
അത്ര ക്വാളിറ്റിയുള്ള സാധനം. ക്വാളിറ്റി ഉറപ്പ് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് ഇത്രയും നാളുകൊണ്ട് ഇത്രയും ലെവലിലേക്ക് ഈ ഒരു ഷോപ്പ് വളർത്തിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഏകദേശം ഉക്കട മാർക്കറ്റിൽ തന്നെ നാല് ഷോപ്പുണ്ട് ഇവർക്ക്. അടുത്ത ഏതാണ് ഇതാ നോക്കാൻ പറ്റുന്നത്?
നെറ്റ്
ഇത് നമ്മുടെ green net.
Green net അമ്പത് മീറ്റർ റോളുണ്ട്.
Green net എങ്ങനെയാണ് റേറ്റ് തുടങ്ങുന്നത്?
ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഓഫർ കൊടുത്തിട്ടുണ്ട്. മീറ്റർ റോൾ ആയിരത്തി അഞ്ഞൂറ്
അമ്പത് മീറ്റർ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അമ്പത് മീറ്ററിന്റെ റോളാണ്. ഓഫർ പ്രൈസ് ആണ്, ഓഫർ പ്രൈസ് ആണ്.
ഓഫറാണ്.
ഓക്കെ, ആ ശരിക്കും ഇവിടുത്തെ സാധനങ്ങളുടെ ഐറ്റം പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്ര ഐറ്റംസ് ഉണ്ട്. ഇത് ഐറ്റം ഫ്ലെക്സ് ആണ്. നേരത്തെ എനിക്ക് തെറ്റിപ്പോയത് കാരണം ഇതിന്റെ ഇത്രയും തിളക്കത്തിൽ തന്നെ നമ്മൾ നൈലോൺ ടർപ്പോളും കണ്ടിട്ടില്ല, അതുകൊണ്ട് മിസ്റ്റേക്ക് പറ്റിയാണ്. ഇത് കണ്ടോ, അത് നേരത്തെ ആണ് നൈലോൺ ടർപ്പോള്, ഇത് ഫ്ലെക്സ്, പുതിയ ഫ്ലെക്സ് അല്ലേ?
പുതിയ ഫ്ലെക്സ് സ്ക്വയർ ഫീറ്റ് നാല് രൂപയ്ക്ക് തരാം.
ഇത് എത്ര രൂപയ്ക്ക് തുടങ്ങും വില?
പുതിയത്
സ്ക്വയർ ഫീറ്റ് നാല് രൂപയ്ക്ക് തുടങ്ങാം.
പുതിയത്
പുതിയത് സ്ക്വയർ ഫീറ്റ് നാല് രൂപയ്ക്ക് കിട്ടും. പുതിയ ഫ്ലെക്സിന്റെ ഷീറ്റാണ്. നമുക്ക് ചെറിയ ചെറിയ ഉപയോഗങ്ങൾക്ക് ഇപ്പോൾ മീൻകുളം, ചെറിയ ടൈപ്പ് മീൻകുളം, ആ കോഴി കോഴി ഫാമിനൊക്കെ കിട്ടാൻ പറ്റും.
കോളിഫോം കോളിഫോം
ശരിയാ, അങ്ങനെയുള്ള സംഭവത്തിനെല്ലാം പറ്റിയ സാധനമാണ്. സ്ക്വയർ ഫീറ്റ് നാല് രൂപ സ്ക്വയർ ഫീറ്റ് നാല് രൂപയ്ക്ക് സാധനം കിട്ടും.
നാല് രൂപ സ്ക്വയർ ഫീറ്റ് നാല് രൂപയ്ക്ക് തരാം.
ഇത് മോസ്റ്റ് സെല്ലിംഗ് പ്രോഡക്റ്റ് ആണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന പ്രോഡക്റ്റ്, അഞ്ഞൂറ്റമ്പത് ജി എസ് എമ്മിൽ വരുന്ന പ്രോഡക്റ്റ്, മേക്ക് ഇൻ ഇന്ത്യയിൽ വരുന്ന പ്രോഡക്റ്റ് കണ്ടോ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇവിടുന്ന് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന സംഭവമാണിത്. നമ്മുടെ ആവശ്യത്തിനും അതുപോലെ തന്നെ ഇഷ്ടത്തിനും അനുസരിച്ച് പല ക്വാളിറ്റിയിലുമുള്ള, അതായത് അഞ്ഞൂറ്റമ്പത് ജി എസ് എം വരെയുള്ള എല്ലാ അളവിലും അതുപോലെ തന്നെ ഇന്ന് മാർക്കറ്റിലുള്ള എല്ലാ കളറിലും ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ ഓറഞ്ച് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, എല്ലാ കളറിലും ഇവിടുന്ന് ടർപ്പോളിനുണ്ട്.